നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തം mammoottyയുടെ വീട്ടിൽ അതിഥിയായി തങ്ങുക എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കും. mammoottyയുടെയും ദുൽഖറിന്റെയും മുറികളിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ അതും സൂപ്പറാണ്. mammootty കുടുംബം തങ്ങളുടെ സന്തോഷങ്ങൾ പങ്കിട്ട സ്വീകരണ മുറിയിലും പുൽത്തകിടിലും ഊണുമുറിയിലും ഇരുന്ന് സൊറ പറയാം. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അങ്ങനെയല്ല. കൊച്ചി പനമ്പിള്ളി നഗറിലെ mammoottyയുടെയും കുടുംബത്തിന്റെയും പഴയ വീട്ടിൽ താമസിച്ച് ആ സ്വപ്നം ഇപ്പോൾ യാഥാർത്ഥ്യമാക്കാം. റിനോവേഷൻ നടത്തി mammootty house കഴിഞ്ഞ ദിവസം മുതൽ അതിഥികൾക്ക് തുറന്നു നൽകിയിരിക്കുകയാണ്. വെക്കേഷൻ എക്സ്പീരിയൻസ് എന്ന ഗ്രൂപ്പാണ് mammoottyയുടെ വീട്ടിലെ താമസത്തിന് സൗകര്യമൊരുക്കുന്നത്. ബൊട്ടീക് മോഡലിലാണ് വീട് പുതുക്കി പണിതിരിക്കുന്നത്. ഇവിടെ സ്റ്റേക്കേഷനായുള്ള ബുക്കിംഗും തുടങ്ങിക്കഴിഞ്ഞു. mammootty ജീവിതത്തിൽ നല്ലൊരു പങ്കും ചിലവഴിച്ച വീടാണ് പനമ്പിള്ളിയിലേത്. താരത്തിന്റെ ആരാധകർക്ക് ഇന്നും സുപരിചിതം കെ സി ജോസഫ് റോഡിലെ ഈ വീടാണ്. ഇവിടെ നിന്നും വൈറ്റില അമ്പേലിപ്പാടം റോഡിലെ പുതിയ വീട്ടിലേക്ക് കുടുംബമൊത്ത് മെഗാസ്റ്റാർ മാറി താമസിച്ചിട്ട് കുറച്ച് വർഷങ്ങളെ ആയതേയുള്ളൂ. mammootty വീട് മാറിയെങ്കിലും mammootty പാലവും mammoottyയുടെ വീടുമൊക്കെ കാണാനായി ആരാധകർ എത്തുന്നത് പനമ്പിള്ളി നഗറിലേക്കാണ്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ mammootty കുടുംബവുമൊത്ത് താമസിച്ചത് ഇവിടെയാണ്. ഈ വീടിനടുത്ത് തന്നെയാണ് താരത്തിന്റെ പ്രിയ സുഹൃത്തായ നടൻ കുഞ്ചനും താമസിക്കുന്നത്. ദുൽഖറിന്റെ സിനിമ അരങ്ങേറ്റവും വിവാഹമെല്ലാം ഈ വീട്ടിൽ നിന്നായിരുന്നു. ആ വീടാണ് ഇപ്പോൾ ലക്ഷറി സ്റ്റേ അനുഭവമാക്കി മാറ്റിയിരിക്കുന്നത്. വൻകുടലിൽ അർബുദത്തിന്റെ പ്രാഥമിക ലക്ഷണം കണ്ടതിനെ തുടർന്ന് മലയാളത്തിന്റെ പ്രിയങ്കരനായ നടൻ mammootty അഭിനയത്തിൽ നിന്ന് താൽക്കാലികമായി ഇടവേളയെടുത്തിരിക്കുകയാണെന്നാണ് വരുന്ന റിപ്പോർട്ട്. ചെന്നൈയിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിലാണ് അദ്ദേഹം ചികിത്സ നടത്തുന്നത്. ആശങ്കപ്പെടാനൊന്നുമില്ലെന്നാണ് അദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ശബരിമലയിൽ ദർശനം നടത്തിയ നടൻ മോഹൻലാല് mammoottyയുടെ പേരിൽ വഴിപാട് നടത്തിയതിന്റെ വാർത്തകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ mammoottyയുമായി ബന്ധപ്പെട്ട ഈ വിവരമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഹാപ്പിനെസ് ഡേ ആഘോഷമാക്കിയപ്പോൾ പുഞ്ചിരി തൂകുന്ന മുഖങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എങ്ങും നിറഞ്ഞു നിന്നത്. അക്കൂട്ടത്തിൽ മലയാളികളുടെ സ്വന്തം മമ്മൂക്കയും തിളങ്ങിയിരുന്നു. നടന്റെ ആരോഗ്യനില മോശമാണെന്ന നിലയിൽ ചില റിപ്പോർട്ടുകൾ അടുത്തിടെ പുറത്തു വന്നെങ്കിലും ഇത് ആരാധകരെ ആശങ്കയിലാഴ്ത്തിയിരിക്കെയാണ് നറുചിരിയുമായി mammootty എത്തിയത്. ശരൺ ബ്ലാക്ക് സ്റ്റാർ എടുത്ത mammoottyയുടെ ഫോട്ടോ ജോർജ് എസ് ആണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ഫോട്ടോയ്ക്ക് താഴെ കമന്റുകളിൽ സ്നേഹം വാരി വിതറുകയാണ് ആരാധകർ. ഏറെ നാളായി കാത്തിരുന്ന ചിരിയാണിതെന്നും ഏറെ സന്തോഷമായെന്നും പറയുന്നവരും ഏറെയാണ്. അതേസമയം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലാണ് mammootty ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. മോഹൻലാൽ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര തുടങ്ങി വൻ താരനിര അണിനിരക്കുന്ന ചിത്രമാണിത്.